ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഇപ്പോൾ വെള്ളിയാഴ്ചയാണ്. ഇപ്പോൾ രാവിലെ സ്വപ്നസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ പുറത്തിറങ്ങിയിരിക്കുക കേട്ടോ. ജസ്റ്റ് ഒന്ന് നടക്കാമെന്ന് വെച്ചിട്ട് പുറത്തിറങ്ങിയതാണ്. ഇപ്പോൾ സാധാരണ വരുന്ന പോലെ കോർണിഷ് തന്നെയാണ് വന്നിരിക്കണേ.
ഹായ്.
അപ്പം എൻ്റെ കൂടെ എൻ്റെ പാർട്ട്ണറുണ്ട്, മോളൂസും ഉണ്ട്. കൂടെ മക്കനൊക്കെ ഇട്ടിട്ട് മൊഞ്ചത്തിയായിരിക്കുന്നുണ്ട്. തണുപ്പാട്ടോ, അത്യാവശ്യം ചെറിയൊരു തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. റോഡൊന്ന് ക്രോസ് ചെയ്യാം.
ചെറിയതല്ല, കുറച്ച് വലുത്.
ആ നല്ല തണുപ്പുണ്ടല്ലേ?
ബിഗ്.
Okay fine. Okay, അപ്പോൾ നമുക്ക് നടക്കാം. ആഹാ, എന്താ രസം രാവിലെ ഇങ്ങനെ നടന്ന് പോകാൻ വേണ്ടിയിട്ട്.
I like that.
ചെറിയൊരു തണുപ്പും നടക്കാനൊക്കെ ആയിട്ട് പൊളി പൊളി പൊളി. പൊതുവെ നമ്മൾ രാത്രി ആട്ടോ നടക്കാൻ വേണ്ടി വരുത്ത്. ഇപ്പോൾ ഞാൻ മുന്നേ ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു, നൈറ്റ് വ്ളോഗ് എന്നൊക്കെ പറഞ്ഞു, walking vlog എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സംസാരിക്കാൻ പറ്റണില്ല, കിതക്കുന്ന കേട്ടോ, നടക്കുന്നുണ്ട്, വല്ലാതെ കിതക്കുന്നുണ്ട്.
ഇപ്പൊ നമ്മള് വാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം കണ്ടോ, വെള്ളിയാഴ്ച ആയതുകൊണ്ടാന്ന് തോന്നുന്നു ഷിപ്പൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ബോട്ടും സ്പീഡ് ബോട്ടൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അങ്ങോട്ട് സീ that. സൂം ചെയ്താ ഷിപ്പ് കാണില്ല.
നല്ല വ്യൂ ആട്ടോ ഇവിടെ. ഈ ഒരു കോർണിഷ് എന്ന് പറയുന്നത് sharjah corniche നല്ല രസമാണ് ഇവിടെ ഇങ്ങനെ നടക്കാൻ വേണ്ടിയിട്ട്. ഒത്തിരി പേരുണ്ട് കേട്ടോ നടക്കാൻ.
ഓ, ഞങ്ങൾക്കുണ്ട്.
കുറേ ആൾക്കാർ ജോഗിങ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ
അപ്പൊ നമുക്ക് ബാക്കി പോയിട്ട് കാണാം.
ഓക്കെ, ഇപ്പം കുറേ ആയിട്ടോ രാവിലെ ഇങ്ങനെ പൊതുവെ നടക്കാറില്ല. ഇക്കാൻ്റെ ഡ്യൂട്ടിയും അങ്ങനെയൊക്കെ ആയതുകൊണ്ട് രാവിലെ ഇറങ്ങുന്നത് വളരെ കുറവാണ്. അപ്പോൾ ഇന്നിപ്പോൾ friday അല്ലേ, അപ്പോൾ ഓഫായപ്പോൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് മോർണിംഗ് നടക്കാൻ ഇറങ്ങാമെന്ന്. അപ്പം നിങ്ങളായിട്ടൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചു.
ഈ രണ്ട് ബോട്ട് കണ്ടോ? റോപ്പ് വെച്ചിട്ട് രണ്ട് കൂടി കെട്ടി വെച്ചത്.
അത് ഒഴുകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ കെട്ടുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടി സ്പീഡിൽ നടക്കാട്ടോ ഇനി.
ഇപ്പോൾ ഡെക്കറേറ്റ് ചെയ്തിട്ട് നോക്കൂ.
ഓക്കെ, എന്തായാലും നടക്കല്ലേ. മോളൂസും രാവിലെ നടക്കാൻ വരാന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഹാപ്പിയായി. അതുകൊണ്ടാണ് മോളും ഞാൻ കൊണ്ടുവരണ്ടെന്ന് വിചാരിച്ചാണ്. നല്ല തണുപ്പാണിപ്പോൾ. പൊതുവേ ഉള്ള തണുപ്പില്ല, ഡിസംബറൊക്കെ ആകുമ്പോൾ അത്യാവശ്യം നല്ല തണുപ്പിറങ്ങാറുണ്ട്. പക്ഷെ ആ തണുപ്പ് ഈ വർഷം വന്നിട്ടില്ല കേട്ടോ. ചെറിയൊരു തണുപ്പേ ഉള്ളൂ. അവളെ ഭയങ്കര ഹാപ്പിയാണ്.
അപ്പൊ നിങ്ങൾ രാവിലെ ഒരിക്കലും നടന്നിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് വാക്ക് ചെയ്ത് നോക്കണം കേട്ടാ.
അതന്നെ എല്ലാ സബ്സ്ക്രൈബറോടും പറയാല്ലേ, രാവിലെ എണീറ്റ് നടന്നിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം?
ഒന്ന് എനിക്ക് നോക്കണം, നല്ല സുഖമുണ്ട്.
ആ, രാവിലെ എണീറ്റ് നടക്കണം.
Let's walk.
എൻ്റെ ഫ്രണ്ട്സിനോടെല്ലാം പറയാല്ലേ,
Go. Yes.
എല്ലാ ഫ്രണ്ട്സും രാവിലെ എണീറ്റ് പോകണമെന്ന് പറ, നടക്കാൻ വേണ്ടിയിട്ട് എക്സസൈസ് ചെയ്യണമെന്ന്.
I have no problem. I will walk any.
അതുപോലെ തന്നെ ഈ ഒരു കോർണിഷിൽ വെച്ചാൽ ചെറിയ ചെറിയ സ്റ്റാളുണ്ട് കേട്ടോ. അപ്പോൾ ചായയും അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു സ്നാക്സൊക്കെ ആയിട്ട് നടക്കാൻ വരുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ പാർക്കിൽ കളിക്കാൻ വരുന്ന കുട്ടികൾക്കൊക്കെ നല്ലതാണ്. എല്ലാം ഓപ്പൺ ആട്ടോ. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ടൊന്നും ഓപ്പൺ ആയിട്ടില്ല. പിന്നെ ഇത് കണ്ടോ, വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ
Let's go.
ചെറിയൊരു ലൈബ്രറി പോലൊക്കെ കൊടുത്തിട്ടുണ്ട്, കുറച്ച് അധികം ബുക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് നല്ല എന്താ പറയുന്നത് ഒഴുക്കുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. വെള്ളമൊക്കെ നല്ലതുപോലെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടോ? ഞാൻ ജസ്റ്റ് ഒന്ന് സ്ലോ ആക്കി തരാം. പ്യൂർ വാട്ടർ, അഴുക്കോ കാര്യങ്ങളൊന്നുമില്ല, നല്ല നീറ്റായിട്ടുള്ള വെള്ളം കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും നടക്കാൻ വേണ്ടി തുടങ്ങാം. അപ്പോൾ ഇപ്പുറത്തെ ഈ ഓപ്പോസിറ്റ് സൈഡിലുള്ള ബിൽഡിങ്ങൊക്കെ പൊളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പഴയ ബിൽഡിംഗ് ആയതുകൊണ്ടായിരിക്കണം. കാണിച്ചു തരാം കേട്ടോ. ഈ ഭാഗത്തുള്ള മുഴുവൻ റൂമുകളും അങ്ങനെയുള്ള അതൊക്കെ ഷോപ്പും അതുപോലെ റെസ്റ്റോറൻറ്റ് പിന്നെ ഹോട്ടലും ഒക്കെ ഒഴിവാക്കിയിട്ട് അവർ ബിൽഡിങ്ങൊക്കെ പൊളിച്ചു തുടങ്ങിയിട്ടുണ്ട്.
Walking.
കാണുന്നുണ്ടോ? അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പൊളിച്ചു.
നമ്മളിപ്പോ അവിടം വരെയുള്ള പള്ളിയിലേക്ക് നടക്കാൻ പോകുന്നു. Let's go.
അവിടം വരെ അല്ലേ ആ പള്ളി, അവിടം വരെ അവരും വേണം കേട്ടോ പൊതുവെ നടക്കാറ്.
Let's go there. That is mosque.
Correct ഒരു മണിക്കൂറാട്ടോ നടക്കുന്നത്. അവിടം വരെ പോയി തിരിച്ചു വരാൻ വേണ്ടിയിട്ട് എനിക്കെന്തായാലും ഒരു മണിക്കൂറൊക്കെ പിടിക്കും. അപ്പോൾ
That is mosque.
നല്ല ഭംഗിയുള്ള ബിൽഡിങ്ങുകളൊക്കെ ആയിരുന്നു ഇതൊക്കെ. പൊളിക്കുന്നു നോക്കുമ്പോൾ എന്തോ പോലെ.
Here we go.
കാണിച്ചു തരാം കേട്ടോ. 2-3 ദിവസമേ ആയിട്ടുള്ളത് പൊളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇതിൻ്റെ ഒരു എനിക്ക് തോന്നുന്നു മുക്കാൽ ഭാഗം പൊളിച്ച് തീർത്തു അവർ. ഇപ്പം ചെറിയൊരു പോർഷൻ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. പണ്ട് ഈ ഒരു ഏരിയയിലൊക്കെ ഭയങ്കര കച്ചവടങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഒരുപാട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല കച്ചവടമുള്ള ഏരിയ ആയിരുന്നു. പിന്നെ ഇപ്പോൾ ഓപ്പൺ പൊളിച്ചിട്ട് ഇനിയിപ്പോൾ എന്താ പരിപാടി എന്നുള്ള കാര്യം അറിയത്തില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്പീഡ് ബോട്ടിലൊന്ന് കയറണമെന്ന്. പക്ഷെ ഇതുവരെ കയറിയിട്ടില്ല. ബോട്ടിൽ കയറിയിട്ടുണ്ട്, നമ്മളിവിടെ ദാരയിലൊക്കെ വന്നിട്ട് അങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു ബോട്ടിലൊക്കെ കയറിയിട്ടുണ്ട്. പക്ഷെ സ്പീഡ് ബോട്ടിൽ ഇതുവരെ പോയിട്ടില്ല കേട്ടോ.
അത് പോയി.
നാട്ടിൽ നിന്ന് എപ്പോൾ പോയിനി?
വയനാട്ടിൽ ടൂറിന് പോയ സമയത്ത്.
സ്മോൾ ബോട്ടല്ലേ, സ്പീഡ് ബോട്ടല്ലല്ലോ. ഈ ഒരു സ്റ്റോളിന് ചെറിയൊരു ഈ ഒരു ഇതിന് പറയുന്നത് ട്രെയിൻ കഫ്റ്റീരിയ ആണ് കേട്ടോ. ശരിക്കും ട്രെയിൻ പോലെ ഉണ്ടാവും അത്. ഇതിപ്പോൾ ക്ലോസ്ഡ് ആണ്. ഓ മാഷാ സൂര്യൻ. ഇത് കാലുവേദനൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. വരാനൊക്കെ ഭയങ്കര ആവേശമായിരിക്കും. കുറച്ച് നടന്നു കഴിഞ്ഞാൽ തുടങ്ങും കാലുവേദന എന്ന് പറഞ്ഞിട്ട് പിന്നെ സൈഡാവും. അത് ഗവൺമെൻറ് ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. Sharjah museum of Islamic city. അയ്യടാ, എവിടെ വന്നിട്ട് കാക്കനെ കണ്ടിട്ടില്ല കേട്ടോ. കണ്ടോ രണ്ട് കാക്കകൾ. എൻ്റെ നാട്ടിലൊക്കെ ഭയങ്കര കാക്കയാട്ടോ. ഞങ്ങൾ ആ ഭാഗത്തൊക്കെ. നമ്മളിവിടെ വന്നിട്ട് കാക്കനെ കണ്ടിട്ടില്ലല്ലോ. അയ്യോ ആഹാ, കാക്ക കരയുമ്പോഴേ നാടിനെ ശരിക്കും മിസ് ചെയ്യാണ്. രാവിലത്തെ ഈ ഒരു കരച്ചിലൊക്കെ കേട്ടിട്ടാണ് പലപ്പോഴും ഞാനൊക്കെ ഉറങ്ങി എണീക്കാറ്. ഞങ്ങളെ നാട്ടിൽ ഭയങ്കരമായിട്ട് കാക്കയാട്ടോ. കണ്ണൂർ ഞങ്ങൾ പാപ്പനശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ബോട്ടൊക്കെ ഇവിടെയാണല്ലോ ഏറ്റവും കൂടുതൽ ഉണ്ടാവുക.
അപ്പം അത്യാവശ്യം നല്ലപോലെ കാക്കയുണ്ട് ആ ഒരു ഭാഗത്ത്.
അത് കഴിഞ്ഞ ബോട്ടാട്ടാ.
ബോട്ട് പൊട്ടിയിട്ടായിരിക്കും.
അതുണ്ട് നിങ്ങളവിടെ ബോട്ട് വീണത്.
കാണണ്ട ബോട്ട്. അവിടെ ഒരു ബോട്ട് ജസ്റ്റ് ഒന്ന് സൂം ചെയ്യുമ്പോൾ ഓക്കെ, അങ്ങനെ വെള്ളത്തിലിങ്ങനെ ഇതായിട്ട് പഴകിയ ബോട്ടാണത്, അതായിരിക്കും.
ഇതൊക്കെ കാണുമ്പോൾ ബിൽഡിംഗ് പോലെയുണ്ട്.
ആ അപ്പോൾ ഇപ്പം ഇത് മുഴുവൻ ചെടികളിപ്പം കൊണ്ടുവച്ചതാട്ടോ. ഇപ്പം തണുപ്പായപ്പോഴേ ഓരോ സീസണിൽ ഓരോ ചെടികളാണല്ലോ വിൽക്കുക. വാ, എന്താ രസമല്ലേ കാണാൻ വേണ്ടിച്ച്. ഭയങ്കര ക്യൂട്ടാട്ടോ കാണാൻ. ഞങ്ങളെ നാട്ടിലെന്താ പറയുക പൂവിന്? ബസ്സിപ്പൂന്നോ അങ്ങനെ എന്തോ ആണ് പറയുക.
ഇത് നമ്മളെ വീട്ടിലുണ്ട്.
ആ, നമ്മളെ വീട്ടിലിൻ്റെ റേറ്റ് ഉണ്ടല്ലേ.
വൈറ്റ് ഉണ്ട്. ഇതാണ് നമ്മളെ വീട്ടിലുള്ള
ആ, റോസോ?
റോസല്ല, വൈറ്റ്
ആ, റേറ്റല്ലേ ഉള്ളൂ.
റോസും ഉണ്ട്.
ചെരുപ്പിട്. അപ്പം പറഞ്ഞപ്പോൾ ഒരു പൂതി ഒറ്റക്ക് കയറണം. വേഗം നോക്ക്, തണുക്കണം കേട്ടോ ശരിക്കും. കം പേടിയാണ് അവൾക്ക്, ചെറിയൊരു പേടിയാണ് ഇങ്ങനെയുള്ളതിൽ കയറാനൊക്കെ. എന്നാൽ പിന്നെ കണ്ടതിനാൽ എല്ലാത്തിലും കയറിയും ചെയ്യണം, അങ്ങനത്തെ ഒരിതുണ്ട്.
അതിലൂടെ കയറിയേക്കാം.
ഇതും ചെറിയൊരു കോഫി ഷോപ്പാണ്. നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് അവരുടെ. രണ്ട് ചെറിയ ചെറിയ ടേബിളും അങ്ങനെയൊക്കെ ആയിട്ട്. ആ, നമ്മുടെ നാട്ടിലെ മൈന. അയ്യവാ, പിന്നെ കാക്കനെയും മൈനൊക്കെ കണ്ടു. ക്യൂട്ട്. അയ്യോ, പാറിപ്പോയോ? ഇപ്പം പാറും.
അപ്പം ഒരു സൈഡ് നടന്ന് അങ്ങനെ തീർത്തു. ഇനി തിരിച്ചടക്കണം. ഓക്കെ, തിരിച്ചടക്കാട്ടോ. കാക്ക പാറിപ്പോയി. അവളിപ്പോഴും കളിച്ചോണ്ടിരിക്കുക. കയറിയാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ് തിരിച്ചിങ്ങോട്ട് വിളിക്കാൻ വേണ്ടിയിട്ട്. എല്ലാ മക്കളും അങ്ങനെയാണെന്ന് തോന്നല്ലേ. ഇപ്പം ഈ കൊറോണ ആയതുകൊണ്ട് പാർക്കിലൊക്കെ പോക്ക് വളരെ കുറവാണ്. ഇവിടെയും അങ്ങനെ ഒരുപാട് പാർക്കൊന്നും ഓപ്പൺ ആയിട്ടില്ല. ഇതുപോലെ ചെറിയ ചെറിയ പ്ലേ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ട് വരുന്നുള്ളൂ. വാ, ആള് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് പാട്ടൊക്കെ പാടാൻ തുടങ്ങിയിട്ടുണ്ട്. പാടിക്കൊടുത്ത
Five little monkeys jumping on the bed. One fell down and hurt his head. Mama called the doctor and the doctor said, no more monkeys jumping on the bed. Four little monkeys jumping on the bed. One fell down and hurt his head. Mama called the doctor and the doctor said, no more monkeys jumping on the bed. Three little monkeys jumping on the bed. One fell down and hurt his head. Mama called the doctor and the doctor said, no more monkeys jumping on the bed. Two little monkeys jumping on the bed. One fell down and met his head. Mama called the doctor and the doctor said, no more monkeys jumping on the bed. One little monkey jumping on the bed. One fell down and met his head. Mama called the doctor and the doctor said, no more monkeys jumping on the bed.
Stop. നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേൾക്കാൻ പറ്റിയ പാട്ട്. അപ്പോൾ നമ്മൾ നടന്നു കഴിഞ്ഞിട്ടോ, ഇനിയിപ്പം റൂമിലേക്ക് പോകണം. ആ ഒരു സൈഡാട്ടോ റൂം, ഇതിൻ്റെ ബാക്കിലായിട്ടൊരു റൂം വരിക. അപ്പോൾ
നമ്മളെ റൂം നമ്പറിന്റെ കാണിച്ചു കൊടുത്തു, അന്നേരം അവർക്ക് മനസ്സിലാവും ഇതൊന്നും.
ഓക്കെ, അപ്പോൾ ഇനി സിഗ്നൽ ക്രോസ് ചെയ്തിട്ട് അപ്പുറം കടക്കണം.
നേരെ പോകുക, ടേൺ ചെയ്യുക, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ നടത്ത വിശേഷങ്ങൾ. ഇനിയിപ്പോൾ വീട്ടിൽ പോയിട്ട് ഡിന്നർ ഉണ്ടാക്കാം, സോറി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. നടന്ന് വന്ന് തല തിരിഞ്ഞു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം.
അതിന്റെ ലഞ്ചും ഉണ്ട് കേട്ടാ.
ഓക്കെ, അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ല റെസിപ്പിയോ അല്ലെങ്കിൽ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു വ്ളോഗായിട്ട് വരാം.
പിന്നെ നമ്മളെ വീട്ടിലുള്ള ഫ്ലവേഴ്സൊക്കെ നിങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു ഫസ്റ്റില്.
അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവരും സേഫായിട്ടിരിക്കുക. സാനിറ്റൈസറും മാസ്കൊക്കെ കറക്റ്റായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.